നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
Lok Sabha തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ള അവശ്യ സർവീസ് വിഭാഗത്തിൽപ്പെട്ട ജീവനക്കാർക്ക് പോസ്റ്റൽ വോട്ട് രേഖപ്പെടുത്താൻ ഇന്നുകൂടി അവസരം. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയുള്ള സമയങ്ങളിൽ തിരിച്ചറിയൽ രേഖയുമായി എത്തിയാണ് വോട്ട് രേഖപ്പെടുത്തേണ്ടതെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. മലപ്പുറം, പൊന്നാനി ലോക്സഭാ മണ്ഡലങ്ങളിലെ വോട്ടർമാർക്ക് മലപ്പുറം M S P higher secondary സ്കൂളും വയനാട് ലോക്സഭാ മണ്ഡലത്തിലുൾപ്പെട്ട നിലമ്പൂർ, വണ്ടൂർ, ഏറനാട് നിയോജക മണ്ഡലങ്ങളിലെ വോട്ടർമാർക്ക് നിലമ്പൂർ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസിലെ ഫോറസ്റ്റ് കോൺഫറൻസ് ഹാളുമാണ് വോട്ടെടുപ്പ് കേന്ദ്രമായി സജ്ജീകരിച്ചിട്ടുള്ളത്. തിരഞ്ഞെടുപ്പ് ദിവസം ഡ്യൂട്ടിയിലുള്ള പോസ്റ്റൽ ബാലറ്റിന് അപേക്ഷ നൽകിയവർക്കുള്ള വോട്ടെടുപ്പ് ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായി ഇതേ കേന്ദ്രങ്ങളിൽ വെച്ച് നടക്കും. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെയുള്ള സമയങ്ങളിൽ തിരിച്ചറിയൽ രേഖയുമായി എത്തിയാണ് വോട്ട് രേഖപ്പെടുത്തേണ്ടത്. വെട്ടം ന്യൂസ്, മലപ്പുറം.